Hi hello, welcome back to Mini Shibu Vlogs. ഇപ്പം നമുക്ക് ഒരു 38 ഇഞ്ച് ബോഡി മെഷർമെൻ്റ് ഉള്ള ഒരാളിൻ്റെ ഒരു Cottan blouse ലൈനിങ് ഇല്ലാതെ എങ്ങനെ തയ്ക്കാമെന്ന് നോക്കാം കേട്ടോ. അതിനെടുക്കുന്ന മെഷർമെൻറ്റ്സ് എങ്ങനെയാണെന്ന് നോക്കാം. 38 സൈസ് ബ്ലൗസ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മളിപ്പം ഈ മെറ്റീരിയലിലാണ് കട്ട് ചെയ്യുന്നത്. ഇതിനിപ്പോൾ ഒരു മീറ്റർ തുണി എടുത്തേക്കുന്നത്. നമുക്കിത് തിരിച്ചിടാം. ആദ്യം ഇത്ര ഡാർക്ക് തുണിയല്ലേ, നമുക്കിത് തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് വൺ സൈഡ് എടുത്തിട്ട് നമുക്ക് ഇതിപ്പം ഫോൾഡിലിടാം. നാലായിട്ട് മടക്കി, കണ്ടോ, നാലായിട്ട് മടക്കിയിട്ട് ഇപ്പോൾ ഇവിടെ പ്രിസറൊന്നുമില്ല, നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ നമുക്ക് ഹെമ്മിങ് ചെയ്യാനുള്ള 1.25 ഇഞ്ച് തുണിയെ മാർക്ക് ചെയ്ത് വെച്ചു. എന്നിട്ട് ഇവർക്ക് കൈ നീളം എത്ര വേണമെന്ന് നോക്കാം. ഒരു അളവ് ബ്ലൗസും തന്നിട്ടുണ്ട്. അളവ് ബ്ലൗസും വെച്ച് നോക്കാം. ബോഡിയിൽ അളവും ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ വെച്ച് നമുക്ക് നോക്കാം. അളവ് ബ്ലൗസ് വെച്ച് നോക്കുമ്പോൾ ഇത് 11 ഇഞ്ചാണ്. അവർ ബോഡി മെഷർമെൻറ്റ് എടുത്തപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നതും 11 ഇഞ്ചാണ്, 11. അപ്പോൾ നമ്മൾ ഇവിടെ ഈ അറ്റത്ത് ഒരു 11 കൊടുക്കണം. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ 3.5 ഇഞ്ച് ഇറക്കം എടുക്കണം. ഇവിടെ ഒരു ലൈന്, ഇവിടെ ഒരു ലൈന്, ഇവിടെ ഒരു ലൈന്. എന്നിട്ട് ഇവർക്ക് ആം ഹോൾ 16 ഇഞ്ചാണ്. അപ്പം ഇവിടുന്ന് ഒരു 2 ഇഞ്ച് എടുത്തു, ഇവിടുന്ന് ഒരു 6 ഇഞ്ച് എടുത്തു. ഇവിടെ നമുക്ക് കൈ ചുറ്റളവ് 10.5 ഇഞ്ചാണ്. അപ്പോൾ ഒരു 5.25 ഇഞ്ച് എടുത്തു, കണ്ടോ. എന്നിട്ട് ഈ 5.25 ഇവിടെ എടുത്തേക്കുന്ന ഈ 8ഉം കൂടെ മാർക്ക് ചെയ്തു. ഇവിടെ ഈ 2 എടുത്തിരിക്കുന്നത് ഇതും കൂടെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതിൻ്റെ സെൻട്രലായിട്ട് 1.5 ഇഞ്ച് മേളിലോട്ടൊരു പോയിൻ്റ് കൊടുത്തിട്ട് ഈ പോയിൻറ്റിൽ കൂടെ വന്ന് ഇങ്ങനെ നമ്മൾ കൈ മാർക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് കൈ വെട്ടിയെടുക്കാം. ഇവിടെ ഒരു നോച്ച്, ഇവിടെ ഒരു നോച്ച്, ഇവിടെ ഒരു നോച്ച്. എന്നിട്ട് നമ്മൾ ഇത് ഫ്രണ്ട് കട്ട് ചെയ്തിട്ട് ഫ്രണ്ടിലൊരു നോച്ച് കൊടുക്കണം. ഇത് ഒരു നോച്ച്. അപ്പം 1 2 3 4 5 6 എടുത്ത് ഈ കയ്യിൽ മാത്രം നമ്മൾ നോച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി നമുക്ക് ബാക്ക് വെട്ടാം.
ബാക്ക് വെട്ടാനായിട്ട് നമ്മൾ ഇവിടുന്നൊരു കാലിഞ്ച് തുണി മതിയേ. നമുക്ക് പീസ് ജോയിൻ ചെയ്യാനല്ലേ, ഒരു കാലിഞ്ച് തുണി ഇവിടെ ഇട്ടിട്ട് നമുക്കിവിടുത്തെ അളവ് എത്ര, ഇറക്കം എത്രയാണെന്ന് നോക്കാം. ഹൈറ്റ് ഇവർക്ക് 14.5 ഇഞ്ചാണ്. 14.5 ഇഞ്ച് കണ്ടോ, 14.5 ഇവിടെ മാർക്ക് ചെയ്തുകൊണ്ട് ഈ കാൽ ഇഞ്ച് തുണി വിട്ടിട്ടാണ് 14.5. ഇവിടെ നമ്മൾ സ്ട്രെയിറ്റ് ഒരു ലൈൻ, അടുത്ത് മേളിൽ അര ഇഞ്ചിൽ വേറൊരു ലൈൻ, 2 ലൈൻ കൊടുത്തു. ഇവർക്ക് നമുക്ക് 38 ഇഞ്ചല്ലേ, അപ്പോൾ 2.75 ഇഞ്ച് മതി. നെക്ക് തയ്ച്ച് കഴിയുമ്പോൾ റെഡി അളവ് 3 ഇഞ്ച് വരും. ഇവിടുന്ന് 3.25 ഇഞ്ച്, അതായത് ഷോൾഡർ 6 ഇഞ്ച്. ഇവിടുന്ന് ഷോൾഡർ എടുത്താൽ അതേ 6 ഇഞ്ച് ഇങ്ങോട്ട് നമ്മൾ എടുക്കുക. എല്ലാത്തിനും ഈ കണക്കല്ല, വ്യത്യാസം ചിലപ്പോൾ വരും. നമുക്ക് 38 ഇഞ്ചാണ് ഇവരുടെ ചെസ്റ്റ് അളവ്. അപ്പം നമ്മൾ +2 40 ഇഞ്ച് കൊടുക്കണം. അപ്പം ഇവിടെ 40 ഡിവൈഡഡ് ബൈ 4 10 ഇഞ്ച്. ഇത് നമ്മൾ 2x2 മെറ്റീരിയലാണെങ്കിൽ 1 ഇഞ്ചേ കൊടുക്കാറുള്ളൂ. ഓക്കെ, മുമ്പേ നമ്മൾ അളവ് ബ്ലൗസ് വെച്ച് തയ്ച്ചുകൊണ്ടാണ് നമ്മളത് പറയാതിരുന്നത്. നെക്ക് നമ്മളിപ്പം അളവ് ബ്ലൗസിൽ എത്രയുണ്ടോ അതാണ് വെക്കുന്നത്. മടക്കി വെച്ചുകൊണ്ട് നമ്മൾ ഈ തയ്ക്കാനുള്ള ലൈനിൽ വെച്ചിട്ട് നമുക്കിവിടോട്ട് ഒരു മാർക്ക് കൊടുക്കാം. എന്നിട്ട് നമുക്കിപ്പോൾ ഒന്ന് വളന്ന് നോക്കാം എത്ര ഉണ്ടെന്ന്. ഇപ്പോൾ 8 ഇഞ്ചുണ്ട് ഇത്. ഈ 8 ഇഞ്ചിന് ഒരു ലൈൻ കൊടുത്തിട്ട് ഇവിടുന്ന് ഒരു കാലിഞ്ച് ഇങ്ങോട്ട് നീക്കി വെച്ചുകൊണ്ട് വേണം നമ്മൾ വരയ്ക്കാനേ. എന്നിട്ട് ഇത് റൗണ്ട്, ഇവിടെ ഇത് രണ്ടും ജോയിൻറ്റ്, ഇത് രണ്ടും ജോയിൻറ്റ്. എന്നിട്ട് ഇതിൻ്റെ അകത്ത് നമ്മളിപ്പം 8 ഇഞ്ച് എടുക്കണം. ഒരു 16 ഇഞ്ച് ആം ഹോളാണ്. 2, ഇവിടുന്ന് ഒരു 2, 1 2 3 4 5 6 7 8.5 വരുന്നുണ്ട് ഇത്. അപ്പോൾ നമുക്ക് ഇതിലും 8.5 ഉണ്ട് അളവ് ബ്ലൗസിൽ. അപ്പോൾ നമുക്ക് അത്രയും വേണ്ട, എന്നാലും ഒരു ഇച്ചിരി മേലോട്ട് കയറ്റിയേക്കാം. കയ്യെ 5.75 ഇഞ്ചിലോട്ട് കൊണ്ടുവന്നേക്കാം. 8.5 ഇഞ്ച് വരുന്നുണ്ട്, ഒരു 8.25 ആണെങ്കിൽ കൂടെ മതി. നമുക്ക് തയ്ക്കുമ്പോൾ പിന്നെ അത് 8.5 ആകും, ഒത്തിരി ലൂസായി പോകും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ 2 ഇഞ്ച് ഇങ്ങനെ എടുത്തിട്ട് ഇപ്പം നമുക്ക് എത്രയുണ്ടെന്ന് നോക്കാം. 1 2 3 4 5 6 7 8 കറക്റ്റായി. അതായത് ഇവിടെ 6 ഇഞ്ച് നമ്മൾ ആദ്യം എടുത്തത്. നമുക്കിത് ആംഹോൾ ഒത്തിരി ലൂസ് വരുന്നതിന് നമ്മൾ കൈക്കുഴി ഒത്തിരി വലുതായി പോകും. അതിന് നമ്മളൊരു കാലിഞ്ച് മേലോട്ട് കയറ്റി, മേലോട്ട് കയറ്റിയപ്പോൾ നമുക്ക് കറക്റ്റായി. ഓക്കെ, ഇപ്പം നമുക്ക് കട്ട് ചെയ്യാം.
കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കണം, മേളത്തെ ലൈനിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇപ്പം ഇതിൽ നമ്മൾ ഇവിടെ ഒരു നോച്ച്, ഇവിടെ ഒരു നോച്ച്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ സെൻറ്ററിൽ ഒരു നോച്ച് കൊടുക്കണം, ഇവിടെ. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് കട്ട് ചെയ്യാം. ഫ്രണ്ട് നമുക്ക് സ്ട്രെയിറ്റ് പീസാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇവിടെ കണ്ടില്ലേ, ഇങ്ങനെ കൈ കട്ട് ചെയ്ത ഭാഗമാണ് ഇവിടെ, അതിൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ആ ഷോൾഡറിനൊക്കെ മാർക്ക് ചെയ്ത് വരയൊക്കെ ഉണ്ട് ഇവിടെ. ഇങ്ങനെ ഇവിടോട്ട് ഈ തുണി എടുത്തങ്ങ് ഇടുക. എന്നിട്ട് ഇതിനെല്ലാം നമ്മളൊരു ഔട്ട്ലൈൻ കൊടുക്കും. ഇവിടെ വരുമ്പോൾ നമ്മുടെ കട്ടുണ്ടല്ലോ ഇവിടെ, ആം ഹോളിൻ്റെ കട്ട്, ഇവിടെ നിന്ന് ഇങ്ങനെ ഇച്ചിരി അങ്ങോട്ട് നീക്കി മാർക്ക് ചെയ്യും. ഇവിടെ ഒരു ലൈൻ വേണമെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ വിടാം. അപ്പോൾ നമ്മളിതെടുത്തു. എടുത്തിട്ട് ഈ ലൈന് നമ്മുടേത് ഈ താഴത്തെ, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ചരിച്ച് ഒരു ലൈൻ കണ്ടോ. എല്ലാ ബ്ലൗസിനും ഇത് ചെയ്യണം, അപ്പോഴേ നമുക്ക് നെക്ക് ലൂസ് ആകാതിരിക്കത്തുള്ളൂ. ഫ്രണ്ട് നെക്ക് ഇവർക്ക് 8.5 ഇഞ്ചാണ് വേണ്ടുന്നത്. അപ്പോൾ നമ്മൾ ഒരു 6 ഇഞ്ച് എടുത്താൽ മതി. ഇവിടെയും അതേപോലെ 1/4 to 1/2 inch minus ചെയ്യണം. എന്നിട്ട് ഇവിടുന്ന് 3 ഇഞ്ച് ഇവിടെ വരയ്ക്കുക. നെക്ക് വരച്ച് കഴിഞ്ഞു. ഇനി നമുക്കിവരുടെ ഡാർട്ടിൻ്റെ അളവ് നമ്മൾ ബോഡിയിൽ എടുത്തേക്കുന്നത് 10 13.5ആണ്. ഈ നെക്കിൻ്റെ ഇവിടെ നേരെ വെച്ചിട്ട് ഇവിടുന്ന് 10 13.5 ജോയിൻ ചെയ്യുക. 13.5ക്ക് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ലൈൻ, ഇവിടെ വേണമെങ്കിൽ ഒരു ലൈൻ കൊടുത്തു, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. ഇങ്ങോട്ട് ഒരു 4.5 ടു 4.75 ഇഞ്ച് കൊടുക്കാം. ഇവിടുന്ന് താഴെ നിന്ന് 2.5 ഇഞ്ച് എടുത്തു. അപ്പോൾ ഇവിടുന്ന് 4.75 ഇഞ്ച് വന്നു. 3.75 ഇഞ്ച് ഇവിടുന്ന് ഇങ്ങോട്ട് 3.75 ഇഞ്ച് കൊടുത്തു. ഇവിടുന്ന് 3 ഇഞ്ച് കൊടുത്തു. ജോയിൻ ചെയ്തു. ഇവിടെ നമ്മൾ എത്ര കൊടുത്ത്? 4.75 അല്ലേ? 4.75 കൊടുത്തെങ്കിൽ ഇവിടെ നമ്മൾ 5.75 കൊടുക്കുക. 1 ഇഞ്ച് കൂടുതൽ കൊടുക്കണം ഈ സൈഡിൽ. എന്നിട്ട് ഇതിനെ ഇങ്ങനെ അങ്ങ് വരയ്ക്കുക. എന്നിട്ട് ഇവിടെ ആം ഹോളും നമ്മൾ 1/2 ഇഞ്ച് ഇങ്ങോട്ട് ഇറക്കി കട്ട് ചെയ്യണം. ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ മാർക്ക് ചെയ്ത് വന്ന് ഇതിൻ്റെ മാർക്കിങ് കഴിഞ്ഞു. ഇപ്പോൾ കട്ട് ചെയ്തെടുക്കാം.
ഇവിടുന്ന് ദേ ഇവിടെ വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് നമ്മൾ കുറച്ചിട്ടുണ്ടല്ലോ, അവിടോട്ട് വേണം മാർക്ക് കട്ട് ചെയ്യാനേ. എന്നിട്ട് ഇവിടെ ഒരു നോച്ച്, ഇവിടെ ഒരു നോച്ച്. എന്നിട്ട് ഇപ്പം നമുക്ക് കറക്റ്റ് ഈ അളവൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഈ നോച്ച് രണ്ടും കൂടി ഇങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനൊരു ഇത് കൊടുത്താൽ ഇതിൻ്റെ സെൻറ്റർ ഇവിടെ ഫോൾഡ് വരുന്നത്, ഇതാ ഇവിടെ വരുന്നത്. ഇതാണ് നമ്മളുടെ ബെസ്റ്റിൻ്റെ പോയിൻ്റ്. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ലൈൻ, ഇതിന് രണ്ടും കൂടെ 1.75 ടു 2, 1.5 ടു 2 ഇഞ്ച് ഇടണം. ഞാൻ 2 ഇഞ്ച് തന്നെ കൊടുക്കുവാണേ, 2. എന്നിട്ട് ഇവിടെ എടുക്കുമ്പോൾ ഞാൻ ഈ ലൈനിൽ നിന്ന് ഇച്ചിരി മേളിലോട്ട് ഇങ്ങനെ ചരിച്ച് 3 ഇഞ്ച്. ഇത് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ 2.75 ഉണ്ടാവുള്ളേ. ഇവിടെ നമുക്ക് കാലിഞ്ച് പോകും, ഇപ്പോൾ 2.75 ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ രണ്ടും കൂടി ഡിസ്റ്റൻസ് 1.5 ഇഞ്ച്, ഇതിൻ്റെ രണ്ടും കൂടി ഡിസ്റ്റൻസ് 2 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഫ്രണ്ടിൻ്റെ മാർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ബെൽറ്റാണ് എടുക്കേണ്ടത്. ബെൽറ്റ് നമ്മൾ ചെസ്റ്റ് ബാക്ക് എത്ര എടുത്തിട്ടുണ്ടോ അത്രയും തന്നെ എടുക്കണം. ബാക്ക് ഞാൻ 10 എടുത്തേ, അപ്പം ഒരു 10.5 എടുത്തേക്കാം. ഇവർക്ക് ഹിപ്പളവ് 32 മതി. അപ്പോൾ 2.5 ഇഞ്ച് 2.25 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ കിട്ടും. എന്നിട്ട് ഇതിൻ്റെ ഈ പീസിനെ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് നമ്മളുടെ ഫ്രണ്ട് പീസും എടുത്ത് ഇവിടെ വെക്കുക. ഇതാ ഇവിടെ വെച്ചിട്ട് ഇതിൻ്റെ അളവ് നോക്കുക. ഇതിന് 3.75 ഇഞ്ച് ഡിഫറൻസ് ഉണ്ട്. ഇത് 3.25. അപ്പം അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് കൂടെ നമ്മൾ കൊടുക്കണം. 4.25 അര 4.75, 4.75 ഇഞ്ച് വേണം നമുക്ക് സൈഡിൽ അവരുടെ ബെൽറ്റ്. 4.75. അപ്പോൾ ഫ്രണ്ടിൽ 5 ഇഞ്ച് വേണം, കാലിഞ്ച് കൂടുതൽ വേണം. എന്നിട്ട് ഇവിടുന്ന് 3.5 ഇഞ്ചാണ് നമ്മളുടെ ബെൽറ്റിൻ്റെ ഷേപ്പ് ടക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഒരു 0.5 ഇഞ്ച് നമ്മളിങ്ങോട്ട് താത്തിട്ട് ഇതിൽ മാർക്ക് ചെയ്യുക. കണ്ടോ?
ഇതാണ് നമ്മുടെ ബെൽറ്റ്. ഇതാണ് നമ്മുടെ ബെൽറ്റ്. കണ്ടോ, ബെൽറ്റിൻ്റെ ഫ്രണ്ട് ഇതാണ് ബെൽറ്റിന് വന്ന ഷേപ്പ്. നമ്മുടെ cutting കഴിഞ്ഞു ബ്ലൗസിൻ്റെ. അപ്പോൾ നമ്മുടെ 38 സൈസ് Cottan blouse cut ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. Okay, bye, see you. Subscribe ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ഓക്കെ, എല്ലാവരും പറഞ്ഞ പോലെ.